രവീന്ദ്രനാഥ് മാഷ് ഇപ്പോൾ കുന്നത്തുനാട് മണ്ഡലത്തിലാണ് ഇന്നത്തെ പര്യടനം ആരംഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ റബ്ബർ പാർക്കിന് സമീപത്ത് വോട്ടർമാരെ കാണുകയാണ്. ഈ ഘട്ടത്തിൽ മാഷ് നമ്മോടൊപ്പം ചേരുകയാണ്. മാഷ്, എങ്ങനെയാണ് ഏതുവരെയായി പ്രചരണം?
ഇന്ന് വളരെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൺവെൻഷനുകൾ, ഇനി ഒരു ഒരു കൺവെൻഷൻ ഒഴികെ എല്ലാ കൺവെൻഷനും കഴിഞ്ഞു. അപ്പോൾ കൺവെൻഷനിലെ ജനപങ്കാളിത്തം, അതിലെ ജനങ്ങളുടെ അഭിപ്രായം, അതൊക്കെ വളരെ പോസിറ്റീവാണ്, വളരെ ആത്മവിശ്വാസം നൽകുന്നതാണ്.
ഈ ചാലക്കുടി മണ്ഡലത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ചിത്രം തെളിഞ്ഞു. ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, എൻ ഡി എ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചു. സ്വാഭാവികമായിട്ടും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇവിടുത്തെ സിറ്റിംഗ് എം പി തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ അവകാശവാദങ്ങളുണ്ടാവാം, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ടാവും. എൽ ഡി എഫ് എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
ഇത് രാഷ്ട്രീയ സമരമാണ്. ഇത് അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന രാഷ്ട്രീയം, ഇപ്പം ഇന്നലേക്കുണ്ടായ സംഭവവികാസങ്ങളടക്കം രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഒരു ത്രെട്ട് നേരിടുന്ന ഒരു സന്ദർഭമാണ്. ഭരണഘടന തന്നെ മാറ്റുമോ എന്നുള്ള ഭയം മുൻതിരിച്ചാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം ആണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് പ്രധാന അജണ്ട എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. അപ്പോൾ രാ രാഷ്ട്രത്തെ നിലനിർത്താൻ ആർക്കാണ് പറ്റുക, അതിൻ്റെ ശബ്ദം ലോക്സഭയിൽ ആർക്ക് ഉയർത്താൻ പറ്റുക, ഇതാ ജനങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്. കാരണം അവരുടെ നിലനിൽപ്പാണ് പ്രശ്നം. അപ്പോൾ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് അത് തന്നെയാണ്. അക്കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് പ്രവർത്തകർക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അനുഭവം അതാ തെളിയിക്കുന്നത്. അപ്പം അതുകൊണ്ട് പ്രധാന അജണ്ട ഇതിൻ്റെ രാഷ്ട്രീയ വിഷയം തന്നെയാണ്. ആ രാഷ്ട്രീയ വിഷയത്തിൽ തീർച്ചയായിട്ടും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യം മുൻതൂക്കമുണ്ട്. വികസന രംഗത്ത് പറയേണ്ടതില്ല, കാരണം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരാണ് ലോകത്തിന് തന്നെ മാതൃകയായിട്ട് നവകേരള സങ്കല്പമൊക്കെ മുന്നോട്ട് വച്ചിട്ടുള്ളത്. വികസന രംഗത്ത് ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാടും രാഷ്ട്രീയ തലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാടും വളരെ വളരെ മുന്നിൽ ആണ്. ജനങ്ങളത് തിരിച്ചറിയുന്നു എന്നാണ് ഈ കുറച്ച് നാളത്തെ അനുഭവം.
ഇപ്പോൾ ഞാനതിലേക്കാണ് വന്നത്. സി എ എ ഇപ്പോൾ അവർ വിജ്ഞാപനം ഇന്നലെ ഇറങ്ങി. അത് അവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ദിവസം മുമ്പാണ്, പ്രഖ്യാപനത്തിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ഇത് പ്രഖ്യാ ഇങ്ങനെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഇത് അവരെ സംബന്ധിച്ച് ഇതൊരു വലിയ നേട്ടമായിട്ടൊക്കെയാണ് അവർ കാണുന്നത്. യഥാർത്ഥത്തിൽ എന്തായിരിക്കും അവർക്ക് തിരിച്ചടിയാണോ ഉണ്ടാവുക, എന്തായിരിക്കും?
അത് തിരിച്ചടി ഉണ്ടാവും. സോ അതാണ്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമാണ്. ഇന്ത്യ തന്നെ ഇതിൻ്റെ ഡൈവേഴ്സിറ്റി പോലും മതനിരപേക്ഷതയും ഒക്കെ നഷ്ടപ്പെടുമോ എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾ വളരെ ഭയത്തോടു കൂടിയാണ് ഓരോ ഇടപെടലും കാണുന്നത്. ഇനി എങ്ങോട്ടാണ് പോവുക, ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞു. എലക്ഷൻ തൊട്ട് വരണതിന് തൊട്ട് മുമ്പ് പോലും ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നുണ്ടെങ്കിൽ എലക്ഷൻ ശേഷം ഇതെങ്ങോട്ടാണ് പോവുക എന്നുള്ളൊരു ഭയം ജനങ്ങളിലുണ്ടായിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിന് കേരളത്തിൽ അനുകൂലമായിട്ട് മാറും.
മാഷ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരുവിധം എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഓരോയിടത്തും എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം, ഏത് രീതിയിലാണ്?
വളരെ നല്ല, അത് ഞാൻ നേരത്തെ വളരെ നല്ല പ്രതികരണം, വളരെ അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് നിൽക്കുന്നത്. ആ പ്ര അത് കൂടിക്കൂടി വരാനുള്ള സാധ്യതയുള്ളൂ. കാരണം ഇത്രയും ദിവസത്തിലുള്ള അതിൻ്റെ ഒരു പ്രോഗ്രസ് ഉണ്ടല്ലോ. തുടക്കം ഉണ്ടായിരുന്ന ആ അല്ലേ രവീന്ദ്ര മാഷല്ലേ എന്നൊക്കെ ചോദിച്ച് വിട്ടിട്ട് വളരെ വളരെ അനുകൂലമായിട്ടുള്ള വരുന്നത്. അപ്പോൾ അതേ രീതിയിൽ അത് പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഒരു ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ.
രവീന്ദ്രൻ മാഷുടെ പര്യടനം തുടരുകയാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ കുന്നത്തുനാട് മണ്ഡലത്തിലാണ് ഇന്നത്തെ പര്യടനം നടക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് മണി വരെ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടാകും. അതിനുശേഷം വൈകിട്ട് ചാലക്കുടിയിലേക്ക് പോകും. ചാലക്കുടി മണ്ഡലം കൺവെൻഷനിലടക്കം അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. വലിയൊരു ആവേശത്തോടെയുള്ള സ്വീകരണമാണ് ഓരോയിടത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥ് മാഷ് പറയുന്നത്. ഒപ്പം എറണാകുളം മണ്ഡലം സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ ഇന്ന് പറവൂർ മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. ഇന്ന് മുഴുവൻ സമയവും പറവൂർ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കും ഷൈൻ ടീച്ചർ പര്യടനം നടത്തുക. ആ നിലയിൽ എറണാകുളം ജില്ലയിലെ സ്ഥാനാർത്ഥികളെല്ലാവരും വളരെ സജീവമായി തന്നെ ഇന്നത്തെ ദിവസവും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാണ്.